വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വില്ലുമല ആദിവാസി ഊരിൽ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. വില്ലുമല ട്രൈബൽ എൽ പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി പുനലൂർ എ എസ് പി അപർണയുടെ അധ്യക്ഷതയിൽ റൂറൽ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ആദിവാസി മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഭയം കൂടാതെ പോലീസിനെ അറിയിക്കാൻ കഴിയണമെന്നും സർക്കാരും പോലീസും എപ്പോഴും ഒപ്പമുണ്ടാകുമെന്നും റൂറൽ എസ് പി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ജില്ലാ പോലീസ് മേധാവിയായിട്ട് ഏകദേശം ഒരു ഒരു മാസത്തിന് മുമ്പാണ് അദ്ദേഹം ചാർജ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നടത്തുന്ന ആദ്യത്തെ എസ് സി എസ് ടി നഗർ വിസിറ്റാണ് ഇന്നിവിടെ ഈ അമ്പത് ഏക്കറിൽ വന്നിട്ട് നടത്തുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ സാധിച്ചതിലും. കേരള പോലീസും ഏഹ്, കൊല്ലം റൂറൽ ജില്ലാ പോലീസും എന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇഷ്- ഏഹ്, ഒരു പരിഹാരം കാണാൻ വേണ്ടി എന്നും കൂടെ ഉണ്ടാകുന്നൊരു ഉറപ്പ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് തരികയാണ്. നയങ്ങളോടെയാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റും പോലീസും എന്നും എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ ഏറെ സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. സത്യം പറഞ്ഞാൽ എന്നും നിങ്ങളെ കേൾക്കാമെന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും നിങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങൾ കേൾക്കാനും പോലീസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്. നമുക്ക് കൂട്ടായിട്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്തി നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കും. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല.
അതേസമയം തന്നെ നിരവധി പരാതികളാണ് വിവിധ ഊരുകളിൽ നിന്നും എത്തിയവരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ജില്ലാ പോലീസ് മേധാവിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഊരുകൾ കേന്ദ്രീകരിച്ചുള്ള അനധികൃത മദ്യവിൽപ്പന, കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം, വനംവകുപ്പിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കുള്ള അനുമതി ലഭിക്കാതിരിക്കുക ഉൾപ്പെടെ നിരവധി പരാതികൾ സദസ്സിൽ ഉന്നയിക്കപ്പെട്ടു.
പക്ഷെ കുപ്പിക്കച്ചവടമാണ് കൂടുതലായിട്ട് പിന്നെ ആയത്. അത് ഒരുപാട് കേസുകൾ പിടിച്ച് നിരന്തരം നമ്മുടെ വാർഡുകളിൽ വരികയും ഊരുകളിൽ എത്തുകയും ഊരുകളിലെ നിരവധി പ്രശ്നങ്ങളിൽ അദ്ദേഹം അദ്ദേഹം മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറച്ചൊരു കുറവ് വരും. നമ്മുടെ ഉദ്യോഗസ്ഥരെ കുറെ കൂടെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടണം എന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ഇന്ന ആൾ ഇന്ന കച്ചവടം നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആണ് അവർക്ക് കൊടുക്കുന്നത്. ആ പക്ഷേ അവര് ഉദ്യോഗസ്ഥര് നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിലിൽ കൂടുതൽ അത് അന്വേഷിച്ച് അതിനൊരു ഇത് വരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കലഹങ്ങൾ, കുട്ടികളും അമ്മമാരടുത്തും കലഹങ്ങൾ, അങ്ങനെ ഫോണ് ഭയങ്കര ഒരു വിപത്തായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഉന്നതികളിൽ. പിന്നെ വില്ലുമല നോർത്തിനെ സംബന്ധിച്ച് പറയാ, പിന്നെ നോർത്ത് മാത്രമല്ല, നമ്മുടെ ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും മദ്യപാനം തന്നെയാണ്.
പരാതികൾ വിശദമായി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി ഉറപ്പു നൽകി. Kulathupuzha S H O B Aneesh, Thenmala range forest officer Selvaraj, വാർഡംഗം അജിത, S I Shah Jahan, വിവിധ ഊരുകളിൽ നിന്നുള്ള ഊരുമൂപ്പന്മാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.